പഞ്ചായത്ത് ഭരണത്തിൽഅഴിമതിയെന്നാരോപിച്ച്CPM ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ വടവന്നൂർപഞ്ചായത്ത് വളയൽ സമരം സംഘടിപ്പിച്ചു. അഴിമതി ഭരണം അവസാനിപ്പിക്കുക, റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ശ്മശാനം പണി പൂർത്തീകരിക്കുക, തൊഴിലുറപ്പ് പദ്ധതി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പഞ്ചായത്ത് വളയൽ സമരം നടത്തിയത്. സിപിഎം ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കാൻ തയ്യാറാകാത്ത ഭരണസമിതിയെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റുന്നൊരു ഭരണസമിതിയിലേക്ക് മാറ്റേണ്ട ഒരു പ്രധാനപ്പെട്ട ചുമതല വടവന്നൂർ പഞ്ചായത്തിലെ ജനങ്ങൾ ഇതിനകം തന്നെ ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ജയിക്കുന്നത് വരെ ജനങ്ങളോട് ജനങ്ങളുടെ ആവശ്യമുണ്ട്. ജയിച്ചു കഴിഞ്ഞാൽ എന്ത് താന്തോന്നിത്തരവും ചെയ്യാം എന്നത് കോൺഗ്രസിന്റെ ഭരണസമിതി മാറ്റണം. നിങ്ങളിവിടെ ഭരണസമിതിയും നിങ്ങളുടെ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കാൻ ജയിച്ചു വന്നിട്ടുള്ള വാർഡിന്റെ മെമ്പർമാരും ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്റെ ദുരിതവും ബുദ്ധിമുട്ടും മാറ്റുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്നതിന്റെ പേരിൽ വോട്ട് ചെയ്തിട്ടാണ് ഇവരെല്ലാം ജയിപ്പിച്ചത്. അങ്ങനെയുള്ളവർ ഈ കഴിഞ്ഞ 5 വർഷക്കാലം ജനങ്ങളെ വിശ്വസിക്കാതെ, വിശ്വാസത്തിലെടുക്കാതെ അവരുടെ റോഡിന്റെ പ്രശ്നവും അവരുടെ കുടിവെള്ളത്തിന്റെ പ്രശ്നവും അവരുടെ വീടിന്റെയും മേൽപ്പരയുടെയും പ്രശ്നങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സംയോജിതമായി ഇടപെട്ടുകൊണ്ട് തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കാൻ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിക്കും വാർഡ് മെമ്പർമാർക്കും കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അവർ നമുക്ക് ആവശ്യമുണ്ടോ? ഉണ്ടോ? ഇല്ല.
ലോക്കൽ സെക്രട്ടറി KV Mahesh അധ്യക്ഷനായി. Area secretary R Sivaprakash, S Rajan, Swaminathan, Abhishek, R Sudhakaran, K Prakashan എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.